ആരാ?
ഞാൻ കൃഷ്ണദാസ്, പുതിയ LD clerk.
ഞാൻ കുമാരി, UDC. Pokkanankode panchayat ഓഫീസിലേക്ക് സ്വാഗതം.
സന്തോഷം, ഇരിക്കുക.
ഈ ഓഫീസിലെ കൈക്കീർ അനുവദിച്ചിട്ടുണ്ട്. കൈക്കീർ എന്താണെന്നറിയോ?
കൈക്കീറോ? അതെന്താ സംഭവം?
കൈക്കീറെന്ന് പറഞ്ഞാൽ ഒപ്പിന് പകരം ഇടുന്ന വര. പിന്നെ ഈ കാര്യങ്ങളൊക്കെ കൈപ്പീത്തായിട്ടാണ് മേശപ്പുറത്ത് എത്തുന്നത്. കൈപ്പീത്ത് എന്താണെന്നറിയോ?
കൈപ്പീത്ത്, കൈപ്പത്തി, അത് തരാലോ.
അയ്യോ, കൈപ്പത്തിയല്ല, പ്രസ്താവന, പ്രസ്താവന.
ഓ.
അല്ല, തീർന്നിട്ടില്ല. ഈ കൃഷ്ണദാസ് ഈ ജമ മാറ്റണം, ജമ മാറ്റണം എന്ന് പറഞ്ഞേ ആൾക്കാരിവിടെ കയറി വരും. പക്ഷെ നടക്കില്ല. ഒരാഴ്ച ജമാബന്ദിയാ ഓഫീസിന്.
അതെനിക്കറിയാം, ബന്ധല്ലേ ഒരാഴ്ച.
അയ്യോ, ബന്ധല്ല, ജമാബന്ദി എന്ന് പറഞ്ഞാലേ ഓഡിറ്റിങ്, ഓഡിറ്റിംഗ്.
ഓ, ഞാൻ എന്തായാലും ട്രാൻസ്ഫർ മേടിച്ച് പോവാ നല്ലത്.
അതൊന്നും വേണ്ട. 1-ാം തീയതി മുക്തിപത്രം മതി, മുക്തിപത്രം.
അതെന്താ സംഭവം?
അത് ഈ ശമ്പള പറ്റ് പട്ടിക, സാലറി.
എൻ്റെ UDC, അത് സാലറി തന്നെ പറഞ്ഞാൽ പോരെ?
അത് ഈ ഭരണഭാഷ പദമാണ്.
ഓ.